കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ. സത്യം, സത്യം, സത്യം.
നേരത്തെ ആരെങ്കിലും വന്ന് കള്ളം പറഞ്ഞാ?
ഇത് ഇവിടുത്തെ രീതിയാണ്, അതുപോലെ പറ.
സത്യം സത്യം സത്യം.
താങ്കളുടെ പേരെന്താണ്?
അതെന്തൊരു ചോദ്യം? നിങ്ങൾ ഇന്നലെ ഫീസ് ചോദിച്ച സമയത്ത് പറഞ്ഞു മംഗളഭാനു പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു, ഞാൻ തരാമെന്ന് പറഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടെയാണ് ബാധിക്കുന്നത് പറഞ്ഞു, അത് ഞാൻ സംഭവിച്ചു. പിന്നെ പറഞ്ഞു മംഗളഭാനു തോക്കാണെങ്കിൽ പതിനായിരം രൂപ തരാൻ പറ്റുമോ പറഞ്ഞു.
ഭാനു, ഇത് ഇവിടുത്തെ രീതിയാണ്, പേര് പറ. താങ്കളുടെ പേരെന്താണ്?
മംഗളഭാനു.
മിസ്റ്റർ മംഗളഭാനു, ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ?
ഓ, ഏത്?
അതായത്
ഇല്ല.
മംഗളഭാനു ശ്രദ്ധിച്ചു നോക്കൂ, ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ?
ആ ശരിയാണ്. ആ പരിചയമില്ല.
എടാ, ഇത് നിന്റെ ഭാര്യയല്ലേ?
ഇതിനറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടടാ ഇതിനകത്ത്.
അയ്യോ എന്റെ മംഗള ഭാനു, ഇത് കോടതിയുടെ രീതികളാണ്, ഉള്ളത് പറ.
അറി അറിയാം.
ആക്ച്വലി എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
ആഴ്ചയിലല്ല പ്രശ്നം, ഡെയിലി പ്രശ്നമാണ്. ഇവിടെ കല്യാണം കഴിച്ചതിന് ശേഷം ഡെയിലി പ്രശ്നം. എന്റെ ജഡേജ നിങ്ങൾ മനസ്സിലാക്കണം.
ജഡേജയോ?
അത് പിന്നെ ആര്?
ജഡ്ജ്.
ആ പിന്നെ.